ഗാന്ധി തൊടൽമാല. തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ടുപോലെ നനുത്ത തോളിൽ തൊട്ടു ഞാനുമ്മ. കടലു കര കയ്യേറുമാറു മനുഷ്യരാകെ ഇരമ്പിയാർത്തു. വൈക്കം ജെട്ടിയിൽ ബോട്ടടുത്തു ഗാന്ധി വന്നുമ്മ, നാട്ടിൽ കാന്തി വന്നുമ്മ. ഗാന്ധി കാലു വച്ചു മണ്ണിൽ ശാന്തി വിത്തു തരിച്ചു. രണ്ടു പല്ലു പോയ മോണ സൂര്യൻ ചിരിച്ചു. വിത്തു പൊട്ടി ചെടിയായി വൈക്കമോരു വാടിയായി. നോക്കി നിൽക്കേ എന്തു മായം പൂത്തുലഞ്ഞുമ്മ, കാന്തി പൂത്തുലഞ്ഞുമ്മ. തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ടുപോലെ തിളങ്ങുമുയിരിൽ തൊട്ടു ഞാനുമ്മ. ഗാന്ധി കേറി തുറന്ന കാറിൽ കൂടി ഞാൻ പിന്നാലെ ജോറിൽ വള്ളി പോലെ പടർന്നു കാറിൻ വക്കിൽ ഞാനുമ്മ. വന്മലയിൽ മുകിൽ കീറ് വീണു പെയ്യും പോലെ, വൻകടലിൽ നീർച്ചാല് വന്നു ചേരും പോലെ. തൊട്ടു ഞാനുമ്മ ഗാന്ധിയെ തൊട്ടു ഞാനുമ്മ, പട്ടുപോലിഴ ചേർന്ന ഖൽബിൽ തൊട്ടു ഞാനുമ്മ. പിന്നൊരു നാളിന്ത്യ രണ്ടു തുണ്ടായി, കാന്തിയോടപര കാന്തി ചേർന്നതിൽ മിന്നലുണ്ടായി. തൊട്ടടുത്തു നിന്നു പാഞ്ഞു മൂന്നു തീയുണ്ട, മുട്ടിലൊന്നു നിന്നു പിന്നെ വീണു പോയിന്ത്യ. മുട്ടിലൊന്നു നിന്നു പിന്നെ വീണു പോയിന്ത്യ.